Sushin bro, hi, നമസ്കാരം.
ഹലോ,
എങ്ങനെയുണ്ട് പ്രേക്ഷകരായിട്ട് റിയാക്ഷൻ?
കാണുന്നില്ലേ? ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ?
എല്ലാവരുടെ റിയാക്ഷൻ കാണുമ്പോൾ
എൻ്റെ ഫ്രണ്ടിലാണ് വണ്ടി, ഞാൻ എടുക്കാം.
മ്യൂസിക്കിനെ കുറിച്ച് എടുത്ത് പറയുന്നുണ്ട്, പെർഫോമൻസിനെ കുറിച്ച് എടുത്ത് പറയുന്നത് എല്ലാം sushin Shyam പറയും. മലയാള സിനിമ ഇതുവരെ ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ട്
എൻ്റെ എക്സ്പീരിയൻസിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ചെയ്തതിൽ ഏറ്റവും, അതായത് ഇങ്ങനെ ഭയങ്കര ഡൈനാമിക്സ് ഉണ്ട് പടത്തിന്. ഇങ്ങനെ ഒരു സൈഡിൽ ഭയങ്കര പീക്കുന്നല്ല, ആദ്യം മുതലേ ഇങ്ങനെ ഒരു ഭയങ്കര ഡൈനാമിക്സ് ഉള്ള പടം. അപ്പം അത് ഞാൻ ഭയങ്കരമായിട്ട് ആ പ്രോസസ്സ് എൻജോയ് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞത്. സീമാറ്റൊന്നും വരുന്നതല്ല, പക്ഷെ മൊത്തത്തിൽ, അതായത് മൊത്തം ക്രാഫ്റ്റ് ഭയങ്കര രസമാണ്. അപ്പോൾ ആൾക്കാർ എന്തായാലും കാണണം, നല്ല വോളിയത്തിൽ നല്ല തിയേറ്ററിൽ കാണുക. അത്
സൗബിന്റെയും ഭാസിയുടെ ഒക്കെ വേറെ ലെവലിലുള്ള പെർഫോമൻസ് പ്രേക്ഷകർക്ക് എക്സ്പെക്ട് ചെയ്യുന്നതിന് അപ്പുറത്ത് കിട്ടിയിട്ടുണ്ടെന്നാണ്.
ഭാസിയുടെയും സൗബിനെ അല്ല, അതിലുള്ള 11-12 പേരും പൊളിച്ച് കോമ്പറ്റീഷൻ പോലെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ
ഞാൻ ആക്ടേഴ്സ് മാത്രമല്ല പറഞ്ഞ, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ട് വർക്ക് നിങ്ങൾ കണ്ടല്ലോ.
അതെ,
അപ്പം എല്ലാവരും മരിച്ചു പണിയെടുത്ത പടമാണ്. അപ്പം അതിൻ്റെ റെസ്പോൺസ് കണ്ട് ഇപ്പം എല്ലാവരുടെയും വളരെ സന്തോഷം.
സന്തോഷമായി.
Thank you.
sir, ഈ International സിനിമയ്ക്ക് മലയാള സിനിമ ഇതാണ് എന്ന് കാണിക്കാൻ പറ്റാവുന്ന ഒരു പ്രോഡക്റ്റാണിത്.
ആ ആണ്
ഇത് യെസ്, ട്രൂലി സാർ, ഇത് ശരിക്കും അതിൻ്റെ ആർട്ട് വർക്ക് ആയാലും ശരി, നമ്മൾ ഈ നെറ്റ്ഫ്ലിക്സിലൊക്കെ കാണുന്ന സർവൈവൽ ത്രില്ലേഴ്സിനോടൊപ്പം തന്നെ കിടപിടിക്കുന്നതാണ് manjummel boys. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ഇൻസ്ട്രുമെന്റുകൾ ഉണ്ടാക്കി, ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ഒരു സൗണ്ട് സ്കേപ്പ് തന്നെ നിങ്ങൾ സൃഷ്ടിച്ചു. ഇത് എന്തായിരുന്നു സാർ ഇത്രയും ബിലീഫ്? ഈ സീൻ മാറ്റം എന്നൊക്കെ പറയാൻ വേണ്ടി മാത്രം അത് ഇനീഷ്യൽ മെറ്റീരിയൽ ആയിരുന്നു അതോ ഷൂട്ട് ചെയ്ത് ഫുട്ടേജ് കണ്ടപ്പോഴായിരുന്നു?
ഷൂട്ട് ചെയ്ത ഫുട്ടേജ് തന്നെയാണ്. കാരണം ഞാൻ സ്റ്റോറി കേട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോറി നമ്മൾ ഒരു സാധനം എടുക്കുമ്പം ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾ മനസ്സിൽ കണ്ടതിൻ്റെ മുകളിലോട്ട് പരിപാടി വരുമ്പോഴാണ് നമ്മൾ അതിലും എക്സൈറ്റഡ് ആവുന്നത്. അപ്പം നമുക്ക് ചെയ്യേണ്ട വർക്കും അതിലും മുകളിലോട്ട് കയറ്റി വെക്കണം, അങ്ങനത്തെ ഒരു സാധനമുണ്ട്. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അതേപോലെ എൻ്റെ മാത്രമല്ല, എല്ലാവരും, എല്ലാ ടെക്നീഷ്യൻസും അങ്ങനെ. അത് സൗണ്ട് ആണെങ്കിലും ഇപ്പോൾ ഷിജൻ ഹട്ടൻ, ഫസൽ ബക്കർ, നമ്മളെ ഇത് ചുരുളിയൊക്കെ ചെയ്ത പുള്ളിയാണ് മിക്സ് ചെയ്തത്. അപ്പം എല്ലാവരും നമ്മൾ തലേന്ന് വരെ പണിയെടുത്തിട്ട് രാത്രി 5 മണിക്കാണ് മാസ്റ്റർ അടിച്ച് എങ്ങനെയെങ്കിലും സാധനങ്ങൾ അടിപൊളിയായിട്ട് കയറ്റണം എന്നുള്ളത്. നമ്മൾ അറ്റ്മോസ് ആണ് കണ്ടെന്ന് തോന്നുന്നു അല്ലേ?
യെസ് യെസ്.
അറ്റ്മോസ് തന്നെ ആയിരിക്കും.
ആ ഇൻസ്ട്രുമെന്റിന്റെ പേരെന്തെങ്കിലും ഉണ്ടോ?
അപ്പം അപ്രഹെൻഷൻ ഇൻസ്ട്രുമെന്റ് എന്ന് പറയും. അത് അങ്ങനെ ഒരു വിച്ച് എന്നൊക്കെ പറഞ്ഞൊരു പടത്തിൽ വേണ്ടി ഒരാൾ ക്രിയേറ്റ് ചെയ്ത സാധനമാണ്. അത് നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കി.
ഈ ഗുണയുടെ പാട്ട് ഇത്ര ബ്രില്യൻ്റ് ആയിട്ട് അതെങ്ങനെയാ പ്ലേസ്മെന്റ് വന്നത്?
അത് ചിദംബരത്തിൻ്റെ ഐഡിയ ആയിരുന്നു. അവനറിയായിരുന്നു അത് നമുക്ക് എവിടെ പാട്ട് ആദ്യം കാണിക്കണം, എവിടെയാണ് ലാസ്റ്റായിട്ട് കാണിക്കേണ്ടത് എന്നുള്ളത് ചിതുയുടെ ഐഡിയ തന്നെയാണ്. അവിടെ സാധാരണ ഒരു ടിപ്പിക്കലി നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. പക്ഷേ ഇതൊരു വേറൊരു കൗണ്ടർ സ്കോർ വെച്ചിട്ട് വേറൊരു പരിപാടി. അത് ട്രൈ ചെയ്ത് നോക്കി, വർക്കായി.
അത് വർക്കായി.
ഏതായാലും സീൻ മാറി സാർ.
Thank you.